ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, രൂക്ഷമായ വിലക്കയറ്റം തടയുക, തൃശൂർ പൂരം കലക്കലിലെ ഗൂഢാലോചനയ്ക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം കമ്മിറ്റി ponkunnam ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലകുന്ന് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസം കഴിയുന്തോറും സംസ്ഥാന ഭരണം നാറിപ്പുഴുത്ത് കേരളത്തിന്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടുന്ന തരത്തിലേക്ക് സംസ്ഥാന ഭരണം അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അഴിമതി, എവിടെ നോക്കിയാലും അഴിമതിയുടെ കൂത്തരങ്ങായി സഖാക്കൾ കീശ വീർപ്പിക്കുന്ന ഒരൊറ്റ പരിപാടി മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ പിള്ള അധ്യക്ഷനായി. സനോജ് പനക്കൽ, T K Baburaj, M T Preetha, Binesh Cheruvally, Shyam Babu, P J Sebastian, Lucy George, P C Thresiamma, Indukala S Nair, Liji Shajan, K R Somasekharan Nair, Sooraj Das, Biju Munduveli തുടങ്ങിയവർ പ്രസംഗിച്ചു. റോയ് Xavier, T A Shihabuddin, Azad S Nair, Nitin Sabu, S T Joseph, Sooraj Kumar, Babu Vattakkattu തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Ponkunnam.